ഹലോ, നമസ്കാരം. അപ്പം നമ്മളിന്ന് ബിസ്ക്കറ്റ് വെച്ചിട്ട് നല്ലൊരു സ്പോഞ്ചി കേക്കാണ് തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റ് സ്പോഞ്ചി ആയിട്ടുള്ള അടിപൊളി ഒരു കേക്ക്. അതിനായിട്ട് ഞാൻ ബോർബോണിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് 150 ഗ്രാമാണ് ഈ ബിസ്ക്കറ്റ്. ഇതാ കണ്ടല്ലോ, 150 ഗ്രാം. ഇതേപോലത്തെ 2 പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് ബോർബോണിലാണ്. നിങ്ങൾക്ക് ഡാർക്ക് ഫാൻറ്റസി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഏത് ബിസ്ക്കറ്റോ, പാർലി ജി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് നിങ്ങൾക്ക് ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. പക്ഷെ നമുക്കിതിനെ പൊട്ടിച്ചിട്ട് ഈ മിക്സിയിലോട്ട് ഇട്ട് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾ ബിസ്ക്കറ്റ് എടുക്കുമ്പോൾ ഒരു ബിസ്ക്കറ്റിനെ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി പഞ്ചസാര, നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്തോളൂ. നമ്മൾ പൊടിച്ചെടുക്കുന്നതായതുകൊണ്ട് പഞ്ചസാരയും കൂടെ ഇതിലോട്ട് ചേർത്ത് ഡയറക്റ്റ് പൊടിച്ചെടുത്താൽ മതി. ഞാൻ 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ പൊടിച്ച ബിസ്ക്കറ്റിന് നമുക്കിതിലോട്ട് തട്ടിക്കൊടുക്കാമേ. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞിരിക്കണേ. ഇത് എന്നിട്ട് ഇങ്ങനെ കിടക്കണേന് നമുക്ക് കൈ കൊണ്ട് ഒന്ന് ഉടച്ച് വിട്ടു കൊടുക്കുക ഇതുപോലെ. ഇതിലോട്ട് നമുക്കൊരു 1/4 കപ്പ് ഓയിൽ, ഒന്നുകിൽ നിങ്ങൾ ഓയിൽ ഒഴിക്കുക, അല്ല എങ്കിൽ ബട്ടർ ഒഴിക്കുക. ഏതാണോ നിങ്ങൾക്ക് ഇതായിട്ടിരിക്കുന്നത് അത് ഒഴിക്കുക. ബട്ടർ നല്ല കട്ടിയായിട്ടിരിക്കുന്നത്, നല്ല കോൾഡ് ആയതുകൊണ്ട് ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ റിഫൈൻഡ് ഓയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ചോക്ലേറ്റ് എടുക്കുമ്പോൾ, നമ്മൾ ബിസ്ക്കറ്റ് എടുക്കുമ്പോൾ ആ ചോക്ലേറ്റും കൂടെ ചേർത്ത് വേണം എടുക്കാനായിട്ടേ. ഇനി നമുക്കിതിലോട്ട് പാൽ, ഞാൻ തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാലാണ് ഇത്, തണുത്ത പാല്. അതിനിതിലോട്ട് ചേർത്തിട്ട് നമ്മളെ കേക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലെ അതുപോലെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ബാറ്റർ തയ്യാറാക്കി എടുക്കണം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്ത് വേണം എടുക്കാനായിട്ടേ. അപ്പോൾ ഈ ബീറ്റ് ചെയ്തെടുത്ത് ഇതിന് നമ്മൾ ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കണം, ഒന്ന് അടച്ചു വെച്ചേക്കാം. അപ്പോഴൊന്ന് നന്നായിട്ട് സെറ്റായിട്ട് വരും ഇത്. അതിനുശേഷം നമുക്ക് കേക്ക് തയ്യാറാക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. ഇവിടെ ഞാൻ ഇനോ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്ന ഒരെണ്ണമാണ് ഇനോ. അപ്പം എന്ത് ചെയ്യുക, ഇതിനെ നമ്മൾ ഇതിലോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഹാഫ് ടീസ്പൂൺ, ഒരു ടീസ്പൂൺ അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഡൗട്ട് ഉണ്ടാകും. ഇതാകുമ്പോൾ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതേപോലത്തെ ഒരു പാക്കറ്റ് എടുക്കുക. ഇത് എത്ര ഗ്രാമെന്ന് പറഞ്ഞാൽ 5 ഗ്രാം. ഇതാ കണ്ടല്ലോ, 5 ഗ്രാം. ഇതേപോലത്തെ ഒരു പാക്കറ്റ് എടുത്തിട്ട് നമുക്ക് പൊട്ടിച്ച് ഈ കേക്കിൻ്റെ ഈ കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പാല്, കണ്ടല്ലോ, നല്ല ഇതാകുന്നത്. എന്നിട്ട് ആ പാലൊഴി ഇത് ഇനോ ഇട്ട പാട് തന്നെ നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേ നല്ല സോഫ്റ്റ് സ്പോഞ്ചി ആയിട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇട്ട പാട് നിങ്ങൾ ലേറ്റ് ആക്കരുതേ. ഇനോയിൽ പാല് മിക്സ് ചെയ്ത് അപ്പാടെ തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇവിടെ ഞാനൊരു കേക്ക് ടിന്നെടുത്തിട്ടുണ്ട്. അടിയിൽ ബേക്കിംഗ് പേപ്പർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ബട്ടർ സൈഡിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബട്ടർ ഇല്ലെങ്കിൽ ഓയിലാണെങ്കിലും ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതിയേ. അതിലോട്ട് നമ്മൾ ഈ കേക്കിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ബബിൾസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിനെ ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഒരു കടായിൽ കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് കേക്ക് കടായിലാണ് ഉണ്ടാക്കുന്നത്. ആ സ്റ്റാൻഡിൻ്റെ മേലോട്ട് ഇതിനെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കവർ ചെയ്യാം. നമുക്ക് ഒരു 30 മിനിറ്റ് ഇത് ടൈം എടുക്കും ഇതൊന്ന് റെഡിയായിട്ട് വരാനായിട്ട്. നമ്മളെ കേക്ക് ഇതാ കണ്ടല്ലോ, നല്ലൊന്ന് പൊന്തിയതായിട്ട് വന്നിട്ടുണ്ടേ. ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഒരു 37 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ്. നമ്മളപ്പോൾ ബിസ്ക്കറ്റ് കേക്ക് ആയതുകൊണ്ട് നല്ല തണുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഡീമോൾഡ് ചെയ്യുക. നന്നായിട്ട് തണുക്കണം, എന്നിട്ട് മാത്രമേ ഇതിനെ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാവൂ. അപ്പോൾ നന്നായിട്ട് ഇത് തണുക്കട്ടെ. അപ്പോൾ നമ്മൾ ആ കേക്ക് തണുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് വിടുവിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കേക്ക് ആയതുകൊണ്ട് നിങ്ങളത് വിടുവിക്കേണ്ട കാര്യമില്ല, എങ്കിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി അങ്ങ് വിട്ടു കൊടുത്താൽ നല്ല പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് വരും. നമ്മൾ ഈ ബിസ്ക്കറ്റ് കേക്കായിട്ട് നിങ്ങൾ തണുത്തതിന് ശേഷം മാത്രമേ അതിനെ ഡീമോൾഡ് ചെയ്യാവൂ. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പം ഞാനിതൊരു പീസ് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഒരു പീസ് നമുക്ക് കട്ട് ചെയ്യാം. ഇനി എന്താ, ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി കേക്ക്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ എന്തെങ്കിലും നട്ട്സോ എന്തെങ്കിലുമൊക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് എടുക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറക്റ്റ് എല്ലാം നല്ല പരുവത്തിന് ഒഴിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 28 രൂപയാണ് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിൻ്റെ വില. ഒരു 28 രൂപ നമ്മൾക്ക് നല്ലതായിട്ട് അടിപൊളി കേക്ക് തയ്യാറാക്കി എടുക്കാം. ഓവൻ വേണ്ട, ബീറ്റർ വേണ്ട, സോഡാപ്പൊടി വേണ്ട, മുട്ട വേണ്ട, ഒന്നും വേണ്ട. നല്ലൊരു അടിപൊളി കേക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല ചോക്ലേറ്റ് കേക്ക്, നല്ല അടിപൊളി കണ്ടല്ലോ, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കറുകറ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു കിടിലൻ റെസിപ്പിയായിട്ട് ദീപ്സ് കിച്ചനോടെ കാണാം. Thanks for watching Deeps Kitchen. Thank.